സർക്കാരിന്റെ നാലാം വാർഷികത്തോടനുബന്ധിച്ച് പാലക്കാട് നടക്കുന്ന എന്റെ കേരളം പ്രദർശനമേളയിൽ ജയിൽ വകുപ്പൊരുക്കിയ ജയിൽ മോഡൽ സ്റ്റാൾ ശ്രദ്ധേയമാവുന്നു.
ഇൻഫർമേഷൻ പബ്ലിക് റിലേഷൻസ് വകുപ്പ് വിവിധ വകുപ്പുകളുടെ സഹകരണത്തോടെ മെയ് 4 മുതൽ 10 വരെ സ്റ്റേഡിയം ബസ് സ്റ്റാൻഡിന് സമീപത്തുള്ള മൈതാനത്താണ് എന്റെ കേരളം പ്രദർശന വിപണന മേള നടക്കുന്നത്. മേളയിൽ ജയിൽ വകുപ്പ് ജയിൽ മാതൃകയിൽ സ്റ്റാൾ ഒരുക്കിയിട്ടുണ്ട്. ജയിൽ സേവനങ്ങൾ പൊതുജനങ്ങൾക്ക് ബോധ്യപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് ജയിലിന്റെ മാതൃകയിൽ സ്റ്റാൾ ഒരുക്കിയത്. മുൻപ് പീഡന കേന്ദ്രങ്ങളായ ജയിലുകൾ നിലവിൽ തെറ്റുതിരുത്തൽ കേന്ദ്രങ്ങളാണെന്നും തെറ്റുചെയ്ത് ജയിലിലേക്ക് വരുന്ന ഓരോ അന്തേവാസികളെയും മാനസിക പരിവർത്തനങ്ങൾക്ക് വിധേയരാക്കി ഒരു നല്ല പൗരനാക്കി സമൂഹത്തിലേക്ക് തുറന്നുവിടുകയാണ് ചെയ്യുന്നതെന്നും ഉദ്യോഗസ്ഥർ പറഞ്ഞു. ജയിലിലെ തടവുകാർക്ക് നൽകുന്ന ഭക്ഷണം, വസ്ത്രം, മറ്റ് സേവനങ്ങൾ എന്നിവ പ്രത്യേകം നിർമ്മിച്ച സെല്ലിലുണ്ട്. പൊതുജനങ്ങൾക്ക് സെല്ലിൽ കയറാനും സേവനങ്ങൾ മനസ്സിലാക്കാനും സാധിക്കും. കൂടാതെ തടവുകാർ നിർമ്മിച്ച കരകൗശല വസ്തുക്കളുടെ പ്രദർശനവും തൂക്കുമരത്തിന്റെ മാതൃകയും സ്റ്റാളിലുണ്ട്. വിവിധ വകുപ്പുകളുടെ തീം സ്റ്റാളുകളും കൊമേഴ്ഷ്യൽ സ്റ്റാളുകളും ഉൾപ്പെടെ 250-ഓളം ശീതീകരിച്ച സ്റ്റാളുകൾ എന്റെ കേരളം പ്രദർശന വിപണന മേളയുടെ ഭാഗമായുണ്ട്. മേളയിലേക്ക് പ്രവേശനം സൗജന്യമാണ്. പാർക്കിംഗ് സൗകര്യവും ലഭ്യമാണ്.
ജയിൽ വകുപ്പിന്റെ പ്രവർത്തനങ്ങളെക്കുറിച്ച് പൊതുജനങ്ങൾക്കൊരു അവബോധമുണ്ടാക്കുക എന്നുള്ളതാണ് നമ്മുടെ ഈ സ്റ്റാൾ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. മുമ്പ് പീഡന കേന്ദ്രങ്ങളായിരുന്ന ജയിലുകൾ ഇപ്പോൾ തെറ്റുതിരുത്തൽ കേന്ദ്രങ്ങളാണ്. തെറ്റ് ചെയ്ത് ജയിലിലേക്ക് വരുന്ന ഒരു അന്തേവാസിയെ മാനസിക പരിവർത്തനത്തിന് വിധേയമാക്കി ഒരു നല്ല പൗരനാക്കി സമൂഹത്തിലേക്ക് തുറന്നു വിടുക എന്നുള്ളതാണ് ജയിൽ വകുപ്പ് ലക്ഷ്യമിടുന്നത്. അതിന്റെ ഭാഗമായിട്ട് നിരവധികളായുള്ള പ്രവർത്തനങ്ങൾ ജയിൽ വകുപ്പ് നടത്തി വരുന്നു. മുമ്പ് കൃഷി മാത്രമുണ്ടായിരുന്ന ജയിലിൽ ഇപ്പോൾ പെട്രോൾ പമ്പുകൾ, ഫുഡ് യൂണിറ്റുകൾ, ബ്യൂട്ടി പാർലർ, അങ്ങനെ നിരവധിയായ പ്രവർത്തനങ്ങൾ പൊതുജനങ്ങൾക്ക് വേണ്ടി നടത്തി വരുന്നു. അത്തരത്തിൽ തെറ്റ് ചെയ്ത വ്യക്തിയെ ഒരു മാനസിക പരിവർത്തനം വരുത്തുക എന്നുള്ളതാണ് നമ്മുടെ ജയിൽ വകുപ്പ് പ്രധാനമായിട്ടും ലക്ഷ്യമിടുന്നത്. ഇവിടെ സ്റ്റാളിൽ നമ്മുടെ ഒരു സെല്ലിന്റെ ഒരു മാതൃക, അതോടൊപ്പം തന്നെ ഒരു ഗാലോസിന്റെ ഒരു മാതൃക, അന്തേവാസികൾ ജയിലുകളിലുണ്ടാക്കിയ കരകൗശലങ്ങളുടെ വിപണനം എന്നിവയൊക്കെ നമ്മുടെ സ്റ്റാളിൽ ഉണ്ട്. അതോടൊപ്പം പൊതുജനങ്ങൾക്ക് ഏതൊക്കെ സേവനങ്ങളാണ് ജയിലുകളിൽ നിന്ന് ലഭ്യമാകുന്നുള്ള വിശദമായും നമ്മളിവിടെ പ്ലോട്ടിൽ കാണിച്ചിരിക്കുന്നു.
UTV news, Palakkad.